3 സീസൺ തുടർച്ചയായി പ്ലേ ഓഫിൽ കയറിയ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ അതിന് കഴിഞ്ഞില്ല. സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കളിക്കാരുടെ സൈനിങ്ങിന്റെ കാര്യത്തിലൊക്കെ മാനേജ്മെന്റിനോട് പ്രതിഷേധം ആരാധകർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വരും സീസണിൽ ടീമിൽ കാര്യമായ അഴിച്ചുപണി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ചിലപ്പോൾ സൂപ്പർ കപ്പിന് മുമ്പ് തന്നെ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. പെപ്രയും മിലോസും ടീം വിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അവർക്ക് പകരം വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങളുടെ നിരയിലും മാറ്റങ്ങളുണ്ടാകും. ലോണിൽ പോയ ചില കളിക്കാർ തിരിച്ചു വരില്ല എന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. നിഹാലും പ്രബീറുമൊക്കെ ആ പട്ടികയിലുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. ഹെസൂസ് ഹിമിനസിനു വേണ്ടി പല ടീമുകളും രംഗത്തുണ്ടാകും. ലൂണ അടുത്ത സീസണിൽ ഉണ്ടാവില്ല എന്നൊക്കെ റൂമറുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിന് സാധ്യതയില്ല. 2027 വരെ കരാറുള്ള ലൂണയെ വിട്ടുകളയാൻ മാനേജ്മെന്റ് തയ്യാറാവില്ല എന്ന് കരുതാം. ലെസ്കോവിച്ചിനെ പോലെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു ഡിഫൻഡറും മികച്ച ഒരു ഗോളിയും അടുത്ത സീസണിൽ ഉണ്ടാകുമെന്ന് വിചാരിക്കാം.